കൂട്ടുകാരെ, ഇതെന്താണെന്നറിയോ? തെങ്ങിൻ പൂക്കുല കഷായം. തെങ്ങിൻ്റെ ചെറിയ പൂ വെച്ച്, കിളുന്ത് പൂ വെച്ച് നമ്മൾ തെങ്ങിൻ പൂക്കുല ലേഹ്യാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഇതൊക്കെ വാങ്ങാൻ കിട്ടും ഒരു ഡബ്ബ. ഇതിപ്പോ എന്തിനാ കഴിക്കണേന്ന് വെച്ചാൽ പ്രസവശേഷം, ഡെലിവറിക്ക് ശേഷം നമുക്ക് ബാക്ക് പെയിനൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കഴിക്കണത്. അപ്പം തെങ്ങിൻ്റെ പൂവിൻ്റെ ചുട്ട ഇത് ചെറിയതായിരിക്കണം, മൂക്കാൻ പാടില്ല. അത് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ ഒന്ന് നുറുങ്ങി നുറുങ്ങി വരണം, ആ കിളുന്ത് മാതിരി. അത് നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം, ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കണത്, അത് മുങ്ങണ അളവിൽ വെള്ളം, ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പ്. ഇനി കുക്കർ മൂടി വെച്ചിട്ട് നാല് മുതൽ അഞ്ച് വിസിലടിക്കാം. ഇനി നാളികേരത്തിൻ്റെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര കറുപ്പട്ടി, കറുപ്പട്ടിയാണ് എടുത്തിരിക്കണത്. ഇനി നമ്മൾ മൂന്നാം പാല് ഒഴിച്ച് നമ്മൾ കറുപ്പട്ടി നന്നായി ഉരുക്കുക. ഈ സമയം നമുക്ക് കാൽ കപ്പ് ഉലുവ ചെറിയ തീയിലിട്ട് വറുത്തെടുക്കാം. വറുത്തെടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി കാൽ കപ്പ് എള്ള്, ഇതും ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുക്കുക. എള്ള് നന്നായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേ സെയിം കാൽ കപ്പ് ഓമം, അയമോദകം എന്ന് പറയൂലേ ഓമം, അതും കാൽ കപ്പ്, എല്ലാമേ കാൽ കപ്പ്, അതും വറുത്ത് മാറ്റി വയ്ക്കുക. ഇനി കാൽ കപ്പിന് ഒരു മുക്കാൽ കപ്പ്, കാൽ കപ്പിൻ്റെ മുക്കാൽ കപ്പ് കരിഞ്ചീരകം, അത് നമ്മൾ വറുത്ത് മാറ്റി വയ്ക്കുക. കാൽ കപ്പ് ജീരകം, നല്ല ജീരകം, ഇതും മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ ചുക്കാണ് എടുക്കുന്നത്. ഇത് ഇതുപോലൊരു പീസ് ചുക്ക് ചുക്ക് എടുക്കുക, നന്നായി ചൂടാക്കുക. അതിലോട്ട് ഒരു അഞ്ചാറ് കുരുമുളകും ഒരു വിരൽ, ചെറിയ വിരലിൻ്റെ വലിപ്പത്തിൽ പട്ടയെടുക്കുക, വറുത്ത് മാറ്റി വയ്ക്കുക. ഈ സമയം നമ്മുടെ ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. അത് നമ്മൾ അരിച്ചെടുത്ത് വെക്കുക. അരിച്ചിട്ട് വേണം എടുക്കാൻ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചതെല്ലാമേ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പൊടി തയ്യാറാണ്. ശർക്കരപ്പാനി, കറുപ്പട്ടിപ്പാനി റെഡിയാണ്. രണ്ടാം പാല്, മൂന്നാം പാലിൻ്റെ പകുതി, നൂറ് നെയ്യ്, വേവിച്ച് വെച്ചിരിക്കുന്ന തെങ്ങിൻ പൂവ്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിൽ മൂന്നാം പാല്, ബാലൻസുള്ള മൂന്നാം പാലും രണ്ടാം പാലും ചേർത്ത് നമ്മൾ നന്നായി അടിച്ചെടുക്കുകയാണ് അതിലോട്ട്. ഇനി നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ട് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക, കട്ടിയില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന കറുപ്പട്ടി ചേർത്ത് കൊടുക്കുക. പാതിയാണ് ഞാൻ ചേർത്തത്, പാതി അവിടെ വെച്ചിട്ടുണ്ട്. അതും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഈ വെള്ളമൊക്കെ വറ്റി വരട്ടി വരണം. ഇത് നന്നായി കുറുകി വന്നതിന് ശേഷം നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ചേർത്തതിന് ശേഷം നന്നായി വെള്ളമൊക്കെ വറ്റണം. അപ്പം ചെറിയ തീയിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് വറ്റിച്ചെടുക്കാനായിട്ട്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ വീട്ടിൽ അമ്മൂമ്മമാരും മുത്തശ്ശിമാരൊക്കെ ചെയ്തു തന്നിരുന്നതാണിത്. ഇപ്പം നമ്മൾ ആരും വീട്ടിൽ ചെയ്യില്ല, കിട്ടാനില്ല. പിന്നെ വീട്ടിൽ ചെയ്യാൻ എല്ലാവർക്കും മടിയാണ് ഈ സാധനം കുറേ നേരിട്ട് ഇളക്കണം. ഇപ്പം അതെല്ലാവരും കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇനി നമ്മൾ നന്നായി കട്ടിയാവുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാല് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഈ ഒന്നാം പാലും നമുക്ക് വറ്റിക്കണം, അത്രയ്ക്ക് നന്നായി വറ്റിക്കണം. ഇപ്പം നമ്മുടെ മേലൊക്കെ തെളി തെറിച്ച് തുടങ്ങും കേട്ടോ. ഇപ്പം ഞാൻ നൂറ് എം എൽ നെയ്യാണ് ചേർക്കണത് ഇതിൽ. നമ്മുടെ മേലൊക്കെ തെറിച്ച് തുടങ്ങും. അപ്പം നമ്മൾ കൈമ ആവാണ്ടിരിക്കാനായിട്ട് ഞാനൊരു ചെറിയ തുണിയൊക്കെ ചുറ്റി കൈമ ചുറ്റിയിട്ടാണ് ഇളക്കാനിരിക്കണത്. അപ്പം നമ്മൾ സൂക്ഷിച്ചൊക്കെ ഈ സമയത്ത് നമ്മൾ ചെയ്യാം. നെയ്യുടെ നെയ് ഡബ്ബയുടെ അടിയിൽ കുറച്ചുണ്ടായിരുന്നു, അപ്പം അത് ഉരുക്കാൻ വേണ്ടി വെച്ചതാണ്. നെയ് ഡബ്ബ ഫുള്ളും കാലിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് നന്നായി വറ്റിച്ചെടുക്കാം. കണ്ടോ, തെറിക്കണ കണ്ടില്ലേ? അപ്പൊ നമ്മൾ കയ്യിലുമ എന്ത് മേലൊക്കെ നല്ല കട്ടിയുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മേലെ ഒട്ടൂല കേട്ടോ. ഇതിനി വറ്റി വറ്റി നല്ല ലേഹ്യം പോലെ ആവണം. ഒരു സിദ്ധ ഔഷധം കൂടിയാണ് ഈ തെങ്ങിൻ പൂക്കുല കഷായം. നമ്മുടെ നട്ടെല്ല് വേദന, പുറം വേദന, അങ്ങനെയൊക്കെ വേദനകൾ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവണത് മാറാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്താന്ന് വെച്ചാൽ നമ്മൾ നിങ്ങളിപ്പോൾ ഒന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നെറ്റിൽ കയറി ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. അപ്പം അറിയാം അതിൻ്റെ ഗുണങ്ങൾ. നമ്മൾ ഇതിൽ തെങ്ങിൻ്റെ പൂവ് കിട്ടിക്കഴിഞ്ഞാൽ കുക്കറിൽ അടിച്ച് ഈ പറഞ്ഞ ജീരകം, കരിഞ്ജീരകം, എള്ള് ഇതെല്ലാം കൂടി അയമോദകം, ഉലുവയൊക്കെ കൂടി ചേർത്ത് നെയ്യും ശർക്കര പാനിയൊക്കെ ചേർത്ത് ഇങ്ങനെ എടുത്ത് വെച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കുറേ നാൾ കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. കണ്ടില്ലേ, ഇനിയും വറ്റണം. നമ്മളുടെ ഈ പ്ലേ ഈ പാത്രം ഉണ്ടല്ലോ, ഈ ഉരുളിയിൽ ഒട്ടാത്ത രീതിയിൽ വരണ വരെ നമ്മൾ ഇത് നന്നായി ഇളക്കി കൊടുത്തിട്ടേ ഇരിക്കണം. നന്നായി കുറുകി വരെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്താൽ മാത്രം പോരാ, AADHILAKSHMI 'S Kitchen World കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഇനിയും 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 പുതിയ പുതിയ റെസിപ്പീസ് ഇടുന്നത് അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, നമ്മുടെ ഉരുളിയിൽ നിന്ന് ഇങ്ങനെ ഒട്ടി നിന്നതൊക്കെ നല്ല വിട്ട് വിട്ട് വരുന്ന സ്റ്റേജായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് എടുക്കാം. അപ്പം നമ്മൾ കയ്യിൽ ഒരു കരണ്ടിയിൽ ഇങ്ങനെ കോരിയിട്ട് ഇങ്ങനെ കീഴേക്ക് ഇടുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ വീഴണം. ഇതാണ് നമ്മുടെ ലേഹ്യത്തിൻ്റെ പരുവം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു നൂറ് എം എൽ നെയ്യ് ചേർക്കാം. കുറേ നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ തിന്നാനായിട്ടൊരു എന്നിട്ട് പറയുക നെയ്യുടെ വാസന വരും. അപ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നൂറ് എം എൽ നെയ്യാണ് കറക്റ്റായിരിക്കണത്. കുറേ നെയ്യ് ചേർത്താൽ പുറത്ത് വെച്ചാലും കേടാവില്ല. അപ്പം നമ്മുടെ അടിപൊളി തെങ്ങിൻ പൂക്കുല ലേഹ്യം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, AADHILAKSHMI 'S Kitchen World support ചെയ്യുക.